ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ടുള്ള ഒരു ചായക്കടീൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് തേങ്ങയും മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് പഞ്ചസാര നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഷുഗർ സിറപ്പൊന്നും ആവണ്ട, ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് വിളയിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ 1 കപ്പ് തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കാൽ കപ്പിൽ കുറച്ച് കുറവായിട്ട് പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വിളയിച്ചിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളി ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു 3-4 സ്പൂണ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പാല് ചേർത്തിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം.
ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ പീസ് ബ്രെഡും എടുത്തിട്ട് മുട്ടയിൽ ഇതുപോലെ നന്നായിട്ട് മുക്കിയെടുക്കണം. നമുക്കിനി ഈ ബ്രെഡെല്ലാം ഒരു സോസ് പാനിൽ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സോസ് പാനിലാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതിൽ കുറച്ച് ഓയിലോ നെയ്യോ നന്നായിട്ട് തടവി കൊടുക്കണേ, എല്ലാ സൈഡിലും അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഓരോ ബ്രെഡും എടുത്തിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സൈഡിലെല്ലാം ഇതാ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സോസ് പാൻ്റെ അടിഭാഗത്ത് മൊത്തത്തിൽ ഇതുപോലെ ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന സോസ് പാൻ്റെ അളവിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സൈഡിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇതുപോലെ ഗ്യാപ്പെല്ലാം വരുന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിലെല്ലാം നമുക്ക് ബ്രെഡ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫില്ലിംഗ് വെച്ചിട്ട് തന്നെ ഇതുപോലത്തെ 2 സ്നാക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാനിപ്പോൾ മൊത്തത്തിൽ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പകുതി ഇട്ടിട്ട് 2 സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ബ്രെഡെല്ലാം മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചെറിയ പീസ് ബ്രെഡെല്ലാം വെച്ചിട്ട് നമ്മളെല്ലാ സ്ഥലം ഒരേപോലെ ആക്കി കൊടുക്കണം. എന്നിട്ട് ബാക്കി മുട്ട ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് 5 മിനിറ്റാണ് കേട്ടോ ഇത് വേവിക്കേണ്ടത്. 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ ഇങ്ങനെ വിട്ട് വരും. ആ സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ കമിഴ്ത്തി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മറ്റേ സൈഡ് നമുക്ക് 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ ഇതും റെഡിയായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്യുന്ന സമയം മതി, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ സോസ് പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ നമുക്ക് കരിയാതെ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായി അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.